Guys.
Hello guys, നമ്മളിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ച് ആയിട്ടാണ്. ഒരു ലെറ്റർ പറയും, ആ ലെറ്റർ വെച്ചിട്ട് മാക്സിമം എത്ര വേർഡ്സ് പറയും നോക്കുക. പറയാൻ കിട്ടാത്ത ആൾ ഔട്ട് ആവും കേട്ടോ.
എന്നാ വേണ്ട,
നോ sleeping challenge. ഈ ഉറക്കം വന്നിരിക്കണ sleeping.
ശരി, നോ sleeping challenge മതി.
എട്ട് നാപ്പത്.
ഇവിടെ ഇരുന്ന് ഞാൻ വരുന്നത് ഇങ്ങനെ പറയും.
ആ, എന്തെങ്കിലും പറയാ.
എന്റെ മുഖം കണ്ടപ്പോ തന്നെ നല്ല ഉറക്കം വന്നിട്ടുണ്ട്.
ഇല്ല കേട്ടോ, ഇല്ല ഇല്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ചലഞ്ചിന്റെ പേര് ചെറുതായിട്ടൊന്ന് മാറ്റി,
അത് നല്ല ഇവിടെ
ഞാൻ ഉച്ചക്ക് ഉറങ്ങിയിട്ടുള്ളൂ.
നോ Sleeping challenge.
രാത്രി
ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ ടൈം
ഇപ്പൊ ടൈം എട്ട് നാപ്പത്.
എട്ട്
ഒമ്പത് നാൽപ്പത്.
ഒമ്പതോ?
ഒമ്പത് നാപ്പത്.
ഒമ്പത് നാൽപ്പത്.
ഒമ്പത് നാപ്പതായി.
പിന്നെ രണ്ടുപേരും ഉറങ്ങണ്ട കേട്ടോ. ആദ്യം ആരാ ഉറങ്ങാൻ നോക്കട്ടെ. മിക്കവാറും നീ തന്നെ ആയിരിക്കും. എന്നെ കണ്ട.
നോ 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 നോ. ആ, ഇതൊക്കെ പറഞ്ഞ എന്തൊക്കെയാ സുഖമായി വന്ന് ഇത് നേരിട്ട്
ഉം ഉറങ്ങാതിരുന്നാ മതി രണ്ടുപേരും. ഉറങ്ങാതിരിക്കാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ചലഞ്ച് ചെയ്താലോ?
ഞാന് ഉറ- ഞാൻ ഉറങ്ങൂല. ഒരു പത്ത് മണി വരെ
sleeping challenge ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഉറങ്ങരുത്. അപ്പൊ ഉറങ്ങാതിരിക്കാൻ
പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഒരു
അപ്പൊ
വേണ്ടിയിട്ട്
എന്റർടൈൻമെന്റ്,
ഞങ്ങൾക്കുള്ള ഫുഡ് റെഡിയാക്കിക്കാം.
ബിസ്ക്കറ്റ് മാത്രം തിന്നാ പോരെ?
ചായ കെട്ട് ചേർക്കും.
ആ.
അതൊക്കെ ഉറങ്ങാത്തവരുണ്ടാക്കണം കട്ടൻ ചായയൊക്കെ.
ആ, ഞാൻ ഉണ്ടാക്കും.
ഞാൻ ഉറങ്ങും. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ട്
ഞാൻ തലേക്ക് ഉറക്കം വരും.
അപ്പൊ നിനക്ക്
ഇവിടെ കണ്ണ് മാത്രമേ അങ്ങനെയുള്ളൂ. ഇവിടെ ഫുൾ കോൺഫിഡന്റോടെയാണ് വന്ന് നിൽക്കുന്നത്.
ഇത് ഇതൊക്കെ ഞാൻ എട്ട് മണി വരെ കിടന്നുറങ്ങിയില്ലേ? പിന്നെ ഇങ്ങനെ
പൊന്നൂസെ നോക്കി നോക്കാം, ഓൾ ഉറങ്ങുമല്ലേ
ആ, നോക്ക് നോക്ക്.
ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിച്ച് നാണം കെടും കേട്ടോ എല്ലാവരുടെ മുമ്പിലും. ചിച്ച് ഉറങ്ങണ ഞങ്ങള് വീ
പറയണം. ഓക്കെ, കാ എന്നാണ് ലെറ്റർ കേട്ടോ. കാ. എന്റെ പേരെന്താ?
കാക്ക.
കാക്ക. എന്താ കഴിച്ചത്? കൊറേ സമയം തരില്ല, ഞാൻ പറയണം.
വൺ ടു
കറി.
കറിയോ?
അത് മാത്രമേ വേറില്ല.
വീടെവിടെ?
കാക്ക.
എന്ത്
കാക്ക പുറത്ത്.
നിങ്ങൾ ഫുൾ കാക്ക ഫാമിലി ആണോ?
കാക്കപ്പുറത്ത്?
കാക്ക മാത്രമേ.
ഇനി പൊന്നിനോട് ചോദിക്കട്ടെ.
ആ ഉം.
മാ മാ വെച്ചിട്ടാണ്.
ആ
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ഉം. മാനത്തൊരു പുതിയ സ്കൂൾ വന്നിട്ടുണ്ട്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
രണ്ടാം ക്ലാസ്. എനിക്ക് മൂന്നാം ക്ലാസ്സിൽ എന്ന് പറഞ്ഞൂടെ? അപ്പൊ മൂവായി. ഓക്കെ, എന്താ കഴിച്ചേ?
മണ്ണാർക്കാട്ട് പോയിട്ട് ബീഫ് ബിരിയാണി കഴിച്ചു.
ഓഹോ, കയ്യിലെന്താ ഇട്ടേക്കണേ?
മെഹന്തി.
ആഹാ, അത് ഞാൻ കറക്റ്റ് ആക്കി പറഞ്ഞു. വാ വെച്ചിട്ട് കേട്ടോ. നിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ?
വഴി.
വഴിയോ? ഭാഗ്യം, വേറൊന്നും പറയാൻ
നിക്ക് നിക്ക്, കൊറേ സമയം തരും.
വഴിയില്ലെങ്കിൽ കാട്. അത് പറ്റാവില്ല.
കുറച്ച് സമയം കേട്ടോ.
One two
നിനക്ക് ഞാൻ ട്രൈ
ത്രീ
എന്ത് ഈ വാ വെച്ചിട്ടൊന്ന് പറയാനോ? ടൈമർ. ഫ്രണ്ടിന്റെ പേര് വാ വെച്ചിട്ടോ? വാ വി വു ഒക്കെ പറ്റും. എന്തെങ്കിലും ഒന്ന് പറയേ. ഫ്രണ്ടിന്റെ ഏ വീണാക്ഷി.
മീനാക്ഷി. മീനാക്ഷി.
ഞാൻ
വീനാക്ഷി അത്ര. ഈ കല്യാണമൊക്കെ വേറെ എന്തെങ്കിലും കളിക്കാം.
ആ എന്താ കളിക്കാം?
ഇത് കുറേ സമയം പിടിക്കും.
എന്താ കളിക്കാം?
കള്ളൻ പോലീസ് മിക്സ്.
വേറെ എന്താ കളിക്കാം? വേറെ പറ്റിയ കളി ഹൈഡ് ആൻഡ് സീക്ക്.
ഹായ് ലാമ്പ്.
ആ
ഇത് മൂണാണ് കേട്ടോ.
മൂന്ന് ലാമ്പ്.
Moon lamp.
ഇത് എടുത്തു കഴിഞ്ഞാൽ മൂന്നാവും.
എന്തുവാ കാണിക്കുന്നത്?
ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മേലേക്ക് നോക്ക്, കണ്ട, എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല, വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. കാണാൻ നല്ല. പക്ഷെ ഇത് ഞാൻ വിചാരിച്ചു ഗാലക്സി.
ഇത് കാണിക്ക്, മൂന്ന് കാണിക്ക്, മൂന്ന്.
നമ്മുടെ കൈ നമ്മുടെ കൈന്റെ അടയാളങ്ങളൊക്കെ കാണില്ലേ?
ഇതിന് ഞാൻ ചെയ്തതുണ്ടായിരുന്നില്ലേ?
ആ കാണിച്ചുതരാം.
അതെ അതെ.
ദാ ആ ഇത് മാത്രമേ ഉള്ളൂ.
വാവ്.
ഇതെങ്ങനെയുണ്ട്? ഇത് രസമുണ്ടാ?
കാണിച്ചു. ആ കൊള്ളാം. എന്തെങ്കിലും വായിച്ചു.
അയ്യോ
So cute, so sweet rabbit. Happy school. Wow, happy school vacation. ഇതാണ് കറക്റ്റ് ഇംഗ്ലീഷ്.
ആ എന്താ ഓ ഞാനിവിടെ ഇവിടെ
ഇവിടെ so cute girl, so pretty, so so
ഉണ്ടോ എനിക്കറിയില്ല. ഇതൊക്കെ ഇവിടെ ഉള്ള ആ ഒരു ഭാഷ ഞാൻ ഇപ്പത്തേക്ക് എഴുതിയതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അതാണ്.
interval കഴിഞ്ഞെത്തിയാ?
അയ്യോ ഇത് ജനത്തിൽ ഇതാ. അയ്യോ വായിക്കല്ലേ, ഇത്
Two hours later.
ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, മറ്റേ ലോക്കുള്ള ബുക്കടെ. ആ അതെ.
ആ തുറക്ക്.
ഇതെന്റെ ജേണൽ ബുക്ക് ആയിരുന്നു, ഇപ്പോൾ അല്ല. ഇതിന്റെ ഫസ്റ്റ് പേജ് ഒരു കുറച്ച് കാണിച്ച പേജ് ഉണ്ട്, ഫുള്ള് ചെയ്തിട്ടാണ് ഒരു പേജ് ഇങ്ങനെ ഒരു ജേണൽ, ഒരു വിന്റേജ് ലുക്ക് വരുന്ന പേജാണ്, കുറച്ച് പഴയ ഫസ്റ്റ് ജേണൽ.
നല്ല
ഇത് ഞാൻ കുറച്ച് ചെറുതാകുമ്പോൾ വരച്ച് ചെയ്യുന്നതാണ്. ആ
ചെറുതാമ്പളോ രണ്ട് മാസം മുന്നേ വരച്ചതല്ലേ?
അത് കൊള്ളായത് കാരണം നല്ല കൊള്ളായിട്ട് വെച്ചാണ്. ഇതിന് വേറെ ആൾ വരച്ചു കൊണ്ടൊക്കെ ഞാൻ കാണിച്ചു. ആ അവ ആ ഇപ്പൊ കാണിച്ചു.
ബ്യൂട്ടിഫുൾ കളർ ബ്ലാക്ക് ഫേവറേറ്റ് സ്പെല്ലിംഗ് ഇതല്ല കേട്ടോ.
അത് ചെറുപ്പത്തിൽ രണ്ടു മാസം മുന്നൊന്നല്ല, ചെറുപ്പത്തിൽ വരച്ചതാണ്.
ആ ആ അതെ അതെ.
അതൊന്നും വായിക്കാനൊന്നും എനിക്കറിയില്ല, കൂട്ടക്ഷരം അറിയാത്തോണ്ട് കാട്ടിക്കൂട്ടി എനിക്ക് ആ തോന്നുന്നു.
എന്താ വായിക്കാൻ അറിയാം. അതാ
ആ ഇത്
മാജിക് ടൈം.
ആ ആ ഒരു ഇതൊരു മാജിക് ബുക്കാണ്.
മാജിക് ആണോ?
സാധാ ഇത് നോക്കിക്കോ. ഓക്കെ, ഇത് നോക്കിക്കോ, ഒരു ഒരു സാധാ ഇങ്ങനെ ഒരു ബുക്കാണ്.
ഉം.
നോക്കിക്കോ, എഴുത്തൊന്നുമില്ലാത്തൊരു സാധാ വരയൊന്നുമില്ലാത്തൊരു ബുക്കാണ്.
ഉം.
ഇത് നോക്കിക്കോ, ഞാനൊരു മാജിക് ആണ്. ഇത് ഈ ബുക്ക് തന്നെ
നീ എവിടെയും ഓരോരുത്തർ നിൽക്ക്, എനിക്ക് നിൽക്കാം.
ഞാൻ പേനെടുത്തു. ഓക്കെ, ഇതാ പേനല്ല, ഞാൻ പ്രാർത്ഥനയും ചൊല്ലട്ടെ.
അമ്മി പറയൂ,
ഓക്കെ, നെക്സ്റ്റ് എന്താ നോക്കിക്കോ.
വാല് മുറിക്കല്ലേ.
ആബ്രാക്കഡാബ്ര ആബ്രാക്കഡാബ്ര.
വാ,
ഇതൊരു ഒരു ഡ്രോയിങ് കളർ ഇല്ലാത്തൊരു ഇതായി. നോക്കിക്കോ, എല്ലാവരും പെൻ ഒരു ഡ്രോയിങ് മാത്രമായി.
ഇപ്പൊ ഡ്രോയിങ് ആയി അല്ലേ?
ഇനി നോക്കിക്കോ, നമ്മളൊരു കളറുള്ള പേന, ഏത് ഇഷ്ടമുള്ള ഒരു കളർ നമ്മളൊരു ഏതാണെന്ന് കുഴപ്പമില്ല. നോക്കിക്കോ, ഒരു കളർഫുൾ കളർഫുള്ളായി.
വാ,
അങ്ങനത്തെ ട്രിക്ക് അറിയുന്ന ആൾക്കാർ പറഞ്ഞു.
ഈ ബുക്കിന്റെ പേര് നോക്കട്ടെ. Just a second. Magic colour book എന്നാണ് ബുക്കിന്റെ പേര് അല്ലേ?
യാ, ഇതുപോലത്തെ കുറെ ഉണ്ട് അങ്ങനെ. ആ എന്റെ വേറൊരു ഡയറി ഉണ്ട്. ഇത് ചെറിയൊരു ഡയറി.
എന്താ അതുണ്ട് അറിയാം?
ഇതുണ്ട്. എനിക്ക് ഒരുപാട് ഡയറി കളക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്നും ചെയ്തില്ല, നല്ല ഭംഗിയുള്ളൊരു
വരച്ചിട്ടില്ലേ എനിക്ക്?
കുറച്ച് രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ. ഇനി ഉണ്ടല്ലോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഫസ്റ്റ് വരച്ച എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തോ ഒരു ആ ഇത് ആ ഒരു ഐസ് വരച്ചതാണ്.
ആ അതാ കിട്ടിയ ബുക്ക് കിട്ടിയ ആക്രാന്തത്തിൽ എന്തോ വരച്ചതാണ്, മനസ്സിലായി.
ഫുൾ ചമ്മിയിട്ട് എനിക്ക് കണ്ടിട്ടെങ്കിൽ എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഇതെന്റെ കണ്ണല്ല എന്തായാലും.
കൊള്ളാം, ഇത് നന്നായിട്ടുണ്ട്.
ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്, രസമുണ്ട്, പൊളിയാണ്.
നമുക്കൊരു ഡാൻസ് കളിച്ചാലോ?
ആ പിന്നെ ആ പിന്നെ ആ ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ കളിക്കും.
ഏ
ആ ചിച്ചു കളിക്കും.
ആ ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്.
എനിക്ക് താ ഫോണ്.
അപ്പൊ ചലഞ്ച് പെട്ടെന്ന് തന്നെ നിർത്തേണ്ടി വരും. ഇവിടെ ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്.
അത് ഉറപ്പാണ്. നീറ്റിരിക്കും, നീറ്റിരിക്കും.
എനിക്ക് കൊടുക്കാൻ വരുന്നില്ല.
ആ എന്നാ നീറ്റിരിക്കണം, പ്രൂഫ് വേണം. ചിച്ചു നമുക്ക് ഡാൻസ് കളിക്കാം.
ഞാൻ ഉച്ചക്ക് ഉറങ്ങിയതാണെന്നൊക്കെ പറഞ്ഞു.
സത്യം, എനിക്ക് കൊടുക്കാൻ വരുന്നില്ല.
ഉറക്കം വരുന്നില്ല. ആ ഓക്കെ.
ഞാൻ വെറുതെ ഒന്നുകൂടെ പറഞ്ഞു.
ഇവിടെ ഒരാളാണ്.
ഉറങ്ങൂല എന്ന് പറഞ്ഞ ഒരാൾ ഉറങ്ങി.
ഞാൻ ഇറങ്ങിയിട്ടില്ല.
ആ, അപ്പൊ ഈ ചാലഞ്ചിൽ വിന്നറായിട്ടുള്ളത് ചിച്ചുവാണ്. എന്നേ വിളിക്കണ്ട, ആ ഉറങ്ങിക്കോട്ടെ, രാവിലെ പറയാം ഈ തോറ്റു. ഷോ
വിളിക്കാൻ പറഞ്ഞോണ്ട്
വേണ്ട വേണ്ട.
പൊന്നൂസ് വിന്നർ ഞാനായി.
അപ്പോൾ പൊന്നൂസ് ഉറങ്ങിയതോടുകൂടി ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ ഉറങ്ങി, പൊന്നു ഉറങ്ങി.
ഇന്നത്തെ അവസ്ഥ.
തോൽവി സമ്മതിച്ചോ? ഓക്കെ, അഞ്ച് വൈൻഡപ്പ് ചെയ്യാല്ലേ? ടൈം എത്രയെന്നറിയോ? എത്ര? പന്ത്രണ്ടര, ട്വൽവ് തേർട്ടി.
അപ്പൊ
അപ്പോൾ അതിനും പൊന്നൂസ് ഉറങ്ങി. അപ്പോൾ ഓക്കെ ട്ടാ, ഇനി ഉറങ്ങിക്കോ.
Good night.
നീ ഉറങ്ങിക്കോ, ചലഞ്ച് കഴിഞ്ഞില്ലേ?
ആ,
കഴിഞ്ഞു. ഇനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള ചലഞ്ചൊന്നുമില്ല, ഇനി നീ ഉറങ്ങിക്കോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എനിക്ക് ചായ ചാപ്പ.
ഞങ്ങളുടെ ചലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.